അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി 3 പീസ് സെറ്റാട്ടോ, നല്ല സൂപ്പർ ഐറ്റം 3 പീസ് വന്നിട്ടുണ്ട്. അതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് 5XL കൂടി എത്തിച്ചിട്ടുണ്ട് നമ്മളിതിൽ. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് കണ്ടോക്കാം. അതേപോലെ തന്നെ 550 രൂപയുടെ കാവ്യൻ്റെ നല്ല അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ ഓർഡർ തരിക. അതേപോലെ ഷോപ്പുകളിലേക്കോ മറ്റോ ബിസിനസ്സിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ സാധനങ്ങൾ നമ്മൾ എത്തിച്ച് കൊടുക്കുന്ന കേട്ടോ. ഹോൾസെയിലായിട്ട് കൊടുക്കും. പിന്നെ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ വിൽക്കുന്ന റേറ്റിന് തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള ആ റേറ്റിനാണ് നിങ്ങൾക്ക് തരിക. പിന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ അതോ ഡാമേജോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അയച്ചു തന്നാൽ മതി, അല്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മൾ എങ്ങനെയുണ്ട് കണ്ടോ സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് 5XL വന്നിട്ട് നല്ലൊരു മെറൂൺ കളറാണ് കാണിക്കുന്നത്. 5XL ഒരുപാട് ആൾക്കാരുണ്ട്. 5XL നമ്മൾ എത്തിച്ചിട്ടുണ്ട് ഇതിൽ. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ ഗിവ് അവന്റെ നറുക്കെടുപ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഗിവ് അവന്റെ നറുക്കെടുപ്പ് നമ്മളിപ്പോൾ വിന്നറിനെ തിരഞ്ഞെടുത്തെങ്ങനെ വെച്ചാൽ ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ള ആൾക്ക് ഒരാൾക്ക് സമ്മാനമുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത് കൊടുത്ത ആൾക്കാണ് രണ്ടാൾക്കാണ് സമ്മാനം. ഒരാൾക്കാണ് സമ്മാനം നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ആളുകൾ ഒരുപാട് പങ്കെടുത്തുകൊണ്ട് രണ്ടാൾക്ക് സമ്മാനം കൊടുക്കാനുള്ള തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി 5XL ആണ്. 50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. 5XL 3 piece ആവശ്യമുള്ളവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റാണ്. ഇതുണ്ടോ, കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് വരുന്നുണ്ട്. 50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഇതാ നെക്ക് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടാണ്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി പറഞ്ഞുതരാം. കാരണം 5XL ആയതുകൊണ്ട് തന്നെ ഓപ്പണിൻ്റെ മുകളിലുള്ള ജസ്റ്റ് വീതിയാണ് പറഞ്ഞത് കേട്ടോ. ഓപ്പണിൻ്റെ മുകളിലുള്ള വീതിയാണ് ഈ പറയാൻ പോണത്. അത് 52 ഇഞ്ചിൻ്റെയാണ് അതിൻ്റെ ഓപ്പണിൻ്റെ മുകളിലെ ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി അല്ല, ഓപ്പണിൻ്റെ മുകളിലെ ഇടുപ്പ് വീതി വരുന്നത്. ഇനി അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ്റാണ്, നല്ല സൂപ്പർ പാൻറ്റാണ്, നല്ല ക്ലോത്ത് വേണ്ട, കളറ് പോകാത്ത അങ്ങനത്തെ ഒരു നല്ലൊരു സൂപ്പർ, നല്ല ലൂസും കിട്ടത് കേട്ടോ. നല്ല ലൂസും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷാളും കൂടി ഒന്ന് നിർത്തി കാണിച്ചു തരാം. ഇതിൽ ഏകദേശം 10 കളറ് വരുന്നുണ്ട്. ഇത് ഈ 5XL തന്നെ 10 കളറ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ XXL ഉണ്ട്, XXXL ഉണ്ട്, എല്ലാ സൈസും ഇപ്പോൾ അവൈലബിൾ. നമ്മളെ കയ്യിൽ ഈ 3 പീസ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. 5XL വരിക ഈ ഡിസൈനിലും, മറ്റേ വേറെ വേറെ ഡിസൈനിലാണ് വരിക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ഇത് വന്നിട്ട് കേട്ടോ. ഇത് 5XL 20 രൂപ 40 രൂപ കൂടുതലുണ്ട്. 590 രൂപയാണ്. 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. 590 5XL വരുന്നത്. മറ്റേത് 550 രൂപ തന്നെ ഉള്ളൂ. 2 പീസിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് കളർ നമ്മൾ കാണിച്ച നെക്സ്റ്റ് കളർ ഇതാ.
പിന്നെ ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ പഴയ ഗിവ് അവേ ആക്കിയിട്ടുണ്ട്. എത്ര പീസാണ് നമ്മൾ കാണിക്കുന്നുള്ളത് നിങ്ങൾ എഴുതിയിട്ട് ഈ കാണുന്ന നമ്പറിൽ വിടുക. അതിൻ്റെ കൂടെ കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും പിന്നെ നിങ്ങളെ പേരും കൂടി വിടുക കേട്ടോ. എന്താണ് ഷാൾ വരുന്നത്. ഒക്കെ നല്ല ഭംഗിയുള്ള ഷാളും പാൻറ്റും ടോപ്പും ഒക്കെ സൂപ്പർ ഐറ്റംസാണ്. 5XL ആണ് സൈസ് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ടോളി. ലൈനിങ് അറ്റാച്ച് ആണ്, സൈഡ് ഓപ്പൺ ആണ് വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ആണ്, സൈഡ് ഓപ്പൺ ആണ്. രണ്ട് കളറായി. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു മഞ്ഞ കളറാണ്, കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് തൊട്ടോളി. ഇത് ഡിസൈൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. പാൻറ്റിൻ്റെ ഷാൾ ഇങ്ങനെ, ഇത് പാൻറ്റാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ പാൻറ്റിൻ്റെ ഇറക്കം ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ 5XL ടോപ്പിൻ്റെ ഇറക്കം പിന്നെ 45 ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. പാൻറ്റ് 38 ഇഞ്ചിൻ്റെ മുകളിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കാണാം. അപ്പോൾ നമ്മൾ അടുത്ത കളറുകൾ വേഗം കാണിക്കാം. അതേപോലെ തന്നെ XXL, XXL, XL available ആണ് കേട്ടോ. അതിനൊക്കെ XXL, XL, XXLൻ്റെ rate വരിക 550-ഉം 5XLൻ്റെ റേറ്റ് വരുന്നത് 590 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇനി എന്തെങ്കിലും അളവോ കാര്യങ്ങളോ സംശയമുള്ളവരുണ്ടെങ്കിൽ ചോദിച്ചിട്ട് ക്ലിയർ ചെയ്തിട്ട് അയച്ചുതരാം. 5XL എടുക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് എടുത്താൽ മതി. കാരണം അളവ് കൂടുതലോ കുറവോ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. ഇത് നല്ലൊരു പച്ച കളറാണ്. ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ പാൻറ്റ് നല്ല നല്ല കളറുകളാട്ടോ. നല്ല സൂപ്പർ ക്ലോത്തുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളർ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ ഗിവ് അവേയിൽ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുക്കുന്ന എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ നമ്മൾ ഗിവ് അവേ മാറ്റുന്ന എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് അവർക്ക് കാണാൻ ആളില്ല, ഒരുപാട് ആൾക്കാർ കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗിവ് അവേ പഴയ തന്നെ വെക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ അതന്നെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മളിത് എത്ര ടോപ്പ് ഉണ്ടെന്ന് നിവർത്തിയിട്ട് എത്ര ടോപ്പാണ് കാണിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. നിവർത്തിയിട്ടല്ല, എത്ര ടോപ്പ് അതിൽ കാണിക്കണമെന്ന് നിങ്ങൾ എഴുതിയിട്ട് ഈ നമ്പറിൽ വിടുക. അതേപോലെ കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി വിടുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളെ പേരും വിടുക. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് രണ്ടാൾക്ക് സമ്മാനം കൊടുക്കുക. ഫസ്റ്റ് കളർ നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത്. ഒക്കെ ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല ടോപ്പുകളാണ് ഇതൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ നല്ല വണ്ണൊക്കെ ഉള്ളവർക്കുണ്ടെങ്കിൽ ഈ 5XL order തന്നാൽ മതി. ഇനി വണ്ണില്ലാത്തവർക്ക് XXL അതിൻ്റെ ഡിസൈൻ കാണിച്ചു തരാം. അതിൻ്റെ ഡിസൈൻ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. XXL, 5XL, XXL available ആണ്. അപ്പോൾ നമ്മൾ ഈ കാണിക്കണൊക്കെ 5XLൻ്റെ കളേഴ്സാട്ടോ.
ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. ഒക്കെ നിവർത്തി കാണിക്കുമ്പോൾ ഒരുപാട് ടൈം പിടിക്കുന്നുണ്ട്. അപ്പോൾ വേഗം വേഗം കാണിക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 5XLൻ്റെ ആൾക്കാർക്കും 3 പീസ് ഓഫർ റേറ്റ് ഇടാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതേപോലെ XL, XXL, XXXL available ആണ്. നല്ല റോസ് കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷാളാണ് കേട്ടോ, ഇത് പാൻറ്റും. അതേപോലെ നമ്മൾ നെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നെറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഷാൾ നൈറ്റും നെറ്റുകളും 60-ൻ്റെ സൈസൊക്കെ അതിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. നെക്സ്റ്റ് കളറ് 10ാമത്തെ കളറാണ് കേട്ടോ. നല്ല നല്ല കളറാണ് ഷാൾ വന്നിട്ടുള്ളത്. നമുക്ക് അടുത്ത ഡിസൈൻ എന്ന് പറഞ്ഞാൽ അടുത്ത XXLൻ്റെ, XLൻ്റെയും XXXLൻ്റെയും ഡിസൈൻ കാണാം കേട്ടോ. അതിൽ ഈ കാണിക്കുന്ന ഡിസൈനാണുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരെ വെറും 550 രൂപ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സാധാരണ പോകുന്ന XXLൻ്റെ 44 ഇഞ്ച് വരും, XXXLൻ്റെ 46 വരും, XLൻ്റെ 42 വരും. അങ്ങനെയൊക്കെ ഇതിൻ്റെ കണക്ക് വരുന്നത് കേട്ടോ. 44 ഇഞ്ച് ലെങ്ത്തും വരും. പിന്നെ പാൻറ് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ ഷാളാണ് വരുന്നത്. പിന്നെ കണ്ടതാവില്ല, എന്നാലും നിവൃത്തി ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഷാള് വരിക. റേറ്റ് ഒരു 550 ആണ്. നമ്മൾ കാവ്യൻ്റെ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. കാവ്യ പസുമിന എന്ന് പറയും. 550 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് രണ്ടെണ്ണത്തിന് ഫ്രീ ഉണ്ട്. അപ്പോൾ അതിൽ 10 അതിൽ സൈസ് ഉണ്ട് കേട്ടോ. ഏത് സൈസ് വേണമെങ്കിലും അവൈലബിൾ ആണ്, പറഞ്ഞാൽ കിട്ടും. അതിൻ്റെ യെല്ലോ കളർ പാൻറ് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷാൾ ഇതാണ്. റേറ്റ് 550 ആണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സൈസുകാർക്കും ഉണ്ട്. XXLകാർക്കും ഉണ്ട്, XXXLകാർക്കും ഉണ്ട്, XLകാർക്കും ഉണ്ട്, 5XLകാർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അതേപോലെ നമ്മളെ ഗിവ് വിന്നറിനെ പ്രഖ്യാപിക്കാണ്ട് ആരാണെന്നുള്ളത്, അതേപോലെ തന്നെ അവർക്കുള്ള ഗിഫ്റ്റും കാണിച്ചു തരാം എന്താണെന്നുള്ളത്. നല്ല നല്ല കളറുകളാട്ടതൊക്കെ. റേറ്റ് വരുന്നത് 550 മാത്രമേ ഉള്ളൂ. ഷിപ്പിങ് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഉണ്ട് കേട്ടോ.
നല്ല ക്ലോത്താണ്, കളറ് പോവുക ചുരുങ്ങിയൊന്നുമില്ല, നല്ല സൂപ്പർ ക്ലോത്താണ് വരുന്നത്. കളറ് പോവുക ചുരുങ്ങി വെച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. പാൻറ് അതിൻ്റെ ഷോളാണ്, നല്ലൊരു പച്ച കളറാണ്. നെക്സ്റ്റ് റോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാ സൈസും ഉണ്ട്. സൈസിൻ്റെ അളവ് തന്നെ 42, 44, 46 ജസ്റ്റ് വീതി. ഇറക്കം വരെ 44-ൻ്റെ ഉള്ളിൽ ഇറക്കം വരും. XL 42, XXL 44 just വീതി വരും. XXL 46 വരും. 5XL 50-ൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ ജസ്റ്റ് വീതി. ഇതിൻ്റെ ഷാളിങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാ തരം ആളുകൾക്കും കൂടാനുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നാളത്തെ പോലെ തന്നെ ഷെയർ ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ എഴുതുക. എന്ന് എഴുതാൻ നിങ്ങൾ മറക്കരുത്. ആ സഹകരണമാണ് ഞങ്ങൾ എത്ര പേര് എത്തിച്ചത്. അപ്പോൾ തുടർന്ന് നിങ്ങളെ സഹകരണം നമുക്ക് വേണം. നെക്സ്റ്റ് കളർ കേട്ടോ, എന്നാണ് അടുത്ത കളർ വന്നിട്ടുള്ളത്. ഇതിൽ ഇപ്പോൾ നമ്മൾ ഈ കാണിച്ചതിലൊക്കെ XL, XXL, XXXL available ആണ്. പിന്നെ ഫസ്റ്റ് കാണിച്ചതിൽ 5XL available ആണ്. ഇനി അടുത്ത് നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കലാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തെടുത്ത ആൾക്കുള്ള പ്രൈസാണ് കാവ്യൻ്റെ നല്ലൊരു അടിപൊളി കളർ 3 പീസാണ് നമുക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത ആൾക്കുള്ളതാണ്. അതിൻ്റെ പേര് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തെടുത്ത ആൾ മൻസൂറ അനു, 90533 നമ്പർ. അപ്പോൾ ഇത് അവർക്കുള്ള സമ്മാനമാണ്. ഇനി രണ്ടാം പ്രാവശ്യം ഏറ്റവും കൂടുതൽ സ്റ്റാറ്റസ് വ്യൂ ഉള്ള ആൾക്കാർക്ക് ഇതാ രണ്ടാമത്തെ സമ്മാനം ഇതാണ്. ത്രീ പീസ് തന്നെയാണ് വരുന്നത്. അവർക്കുള്ള സമ്മാനമാണ്. അവരുടെ പേര് ഷംല മലപ്പുറം, 3 പീസ്. നമ്പർ 00138 ലാസ്റ്റ് നമ്പർ കേട്ടോ. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കാണ് സമ്മാനം അടിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗിവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എത്ര പീസാണ് നമ്മൾ ടോപ്പ് കാണിച്ചത് അതൊന്ന് എണ്ണിട്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ വിടുക. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ അഡ്രസ്സും കൂടി അതിൻ്റെ കൂടെ തന്നെ വിടുക കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.